അടിയന്തരാവസ്ഥയാണ് എന്നെ ഒരു രാഷ്ട്രീയക്കാരനാക്കിയത്. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഒരു വികാരമാണ് എന്നെ രാഷ്ട്രീയക്കാരനാക്കിയത്. ആയിരക്കണക്കിന് ആർ എസ് എസിൻ്റെ പ്രവർത്തകർ, ജനസംഘത്തിൻ്റെ പ്രവർത്തകർ അണ്ടർഗ്രൗണ്ടിലും അതുപോലെ പരസ്യമായിട്ടും രംഗത്ത് വന്നു. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും തന്നെ അങ്ങനെയുള്ള പ്രത്യക്ഷമായിട്ട് വരികയോ അറസ്റ്റ് വരികയോ അണ്ടർഗ്രൗണ്ട് വർക്കുകളോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് Kerala ത്തിൽ ആ കാലഘട്ടത്തിലാണ് ഈ പ്രസ്ഥാനങ്ങൾ വളർന്നത്. കാരണം ഈ പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി, അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ടത് ഈ പ്രസ്ഥാനമാണ് എന്നുള്ള ചിന്ത ജനങ്ങളിലേക്കുണ്ടായി. ആയിരക്കണക്കിന് പ്രവർത്തകർ. അല്ലെങ്കിൽ ഈ ഭരണകക്ഷി ആ രീതിയിൽ ജനാധിപത്യത്തെ ഉൾക്കൊള്ളുന്നതല്ല എന്ന് ലോകത്തോട് പറഞ്ഞ ഒരു ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു അത്. ആ ഭരണകൂടത്തെയോ അല്ലെങ്കിൽ ആ പാർട്ടിയെ മാത്രമല്ല ബാധിച്ചത്, ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെ പറ്റിയുള്ള ലോകത്തിനുള്ള കാഴ്ചപ്പാടിൽ അവിടെ കോട്ടം തട്ടി. അത് വലിയ ഇമ്പാക്റ്റ് ലോകത്തിലുണ്ടായി. കാരണം എല്ലാ അവകാശങ്ങളും എടുത്തു കളഞ്ഞു. കോടതിക്ക് അവകാശമില്ല. ഒരാളെ വെടിവെച്ച് കൊന്നാൽ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരാളെ വെടിവെച്ച് കൊന്നാൽ കോടതിയിൽ അവ കോടതിയെ സമീപിക്കാൻ അവകാശമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ഉത്തരം. അത് തെറ്റാണ് എന്ന് പറഞ്ഞ ഒരു കുറ്റമേ എച്ച് ആർ ഖന്ന എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ അന്നത്തെ സീനിയർ ജഡ്ജി, അദ്ദേഹം ഏറ്റവും സീനിയറാണ്, അടുത്ത ചീഫ് ജസ്റ്റിസ് ആകേണ്ടിയ ആളാണ്. അദ്ദേഹം പറഞ്ഞു ആ നിയമം അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. അദ്ദേഹം വിയോജനക്കുറിപ്പ് എഴുതി. വിധി അനു ഭൂരിപക്ഷവും അതിനനുകൂലമായിരുന്നുവെങ്കിലും ഈ ജഡ്ജി പറഞ്ഞു അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ ചീഫ് ജസ്റ്റിസ് ആക്കിയില്ല. അപ്പൊ ലോകം നോക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റി എന്താ മനസ്സിലാക്കുന്നത്? അപ്പോൾ ഒരു തലമുറയുടെ ജനാധിപത്യ ചിന്തയെ, ഒരു രാജ്യത്തിൻ്റെ ജനാപ ജനാധിപത്യപരമായിട്ടുള്ള ഒരു അവകാശത്തെ അതിനെ ഹനിക്കുകയാണ് ചെയ്തത്. ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അപഹാസ്യമാക്കുകയാണ് ചെയ്തത്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് പക്വതയില്ല എന്ന് മനസ്സിലാക്കുക, അന്നത്തെ ഭരണാധികാരിക്ക് പക്വത ഇല്ല എന്ന് മനസ്സിലാക്കുക.